എയർ കണ്ടീഷൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ കൂളിന്റെ കോർപ്പറേറ്റ് ഓഫീസ് തൃശൂർ പൂങ്കുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു.
വിപുലമായ സൗകര്യങ്ങളോടെ പൂങ്കുന്നം യുണീക് ബിൽഡിംഗിലെ രണ്ടാം നിലയിൽ ആരംഭിച്ച ഡോക്ടർ കൂളിന്റെ കോർപ്പറേറ്റ് ഓഫീസ് സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു. കല്യാൺ സാരീസ് M D Ramachandran, Kalyan ninety nine M D Siddharth, Chandrika soap managing partner doctor C K Ravi, Dhanlaxmi bank A G M Sunil, regional manager Sundaresan, L G area manager Aibin, Fujitsu general area manager Siddharth, Voltas area manager Tito, doctor cool founder Jayaprakash, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. V R F, ductable chiller, cassettes, split A C എന്നിവയുടെ അംഗീകൃത സെയിൽസ് ആൻഡ് സർവീസസ് ഡീലറായ ഡോക്ടർ കൂളിന് എയർ കണ്ടീഷൻ രംഗത്ത് പതിനഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമാണുള്ളത്. എ സിയുമായി ബന്ധപ്പെട്ട എല്ലാത്തരം സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നുവെന്നതാണ് ഡോക്ടർ കൂളിന്റെ സവിശേഷത. സർവീസുകൾക്കും മെയിന്റനൻസിനുമായി വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ സേവനം പരമാവധി വേഗത്തിൽ ഡോക്ടർ കൂൾ ലഭ്യമാക്കുന്നു. ഒന്നര പതിറ്റാണ്ട് നീണ്ട പ്രവർത്തന കാലയളവിൽ വീടുകൾ, ഫ്ളാറ്റുകൾ, ഓഫീസുകൾ തുടങ്ങി വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ വരെ ഡോക്ടർ കൂളിന്റെ സംതൃപ്ത സേവനങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലും ഡോക്ടർ കൂളിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് nine eight nine five one double seven five zero six, nine two four nine five double seven five zero six.